അസ്സലാമലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ദിവസം വന്നുകൊണ്ടിരിക്കുന്ന പ്ലെയിൻ ഷാള് വീണ്ടും എത്തിയിട്ടുണ്ട് കേട്ടോ. വെറൈറ്റി ഐറ്റംസ് കളറാണ്. ഇതുവരെ നമ്മൾ കൊണ്ടുവരാത്ത ഐറ്റംസ് കളറുകളുമായിട്ട് നൂറ്റി ഇരുപത് രൂപേൻ്റെ നമ്മളെ പ്ലെയിൻ ഷാൾ എത്തിയിട്ടുണ്ട്. അഞ്ചെണ്ണം എടുത്താൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപക്ക് ഫ്രീ ഷിപ്പിങ്. അഞ്ചെണ്ണത്തിന് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിൽ കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം. രണ്ട് മീറ്റർ ലെങ്ത്തും എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ വീതിയുള്ള ഷാളാണ്. എല്ലാ ഷാളുകളും ഞാൻ കാണിക്കണില്ല. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം വാട്സപ്പിലെ പോരി ഏതൊക്കെ ഷാൾ നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. വാട്സപ്പിൽ നമുക്ക് എല്ലാ കളറുകളും നമ്മൾ കാണിച്ചു തരാം. ഒരുപാട് ഐറ്റംസ് ലൈറ്റ് കളറുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് കളറ് നമുക്ക് പർദ്ദയ്ക്കും ചുരിദാർക്കൊക്കെ ചുറ്റിയിടാൻ പറ്റിയ നല്ലൊരു ഐറ്റം ജോർജറ്റിന്റെ ഷോളാണ്. ലൈറ്റ് കളറിൽ ഒരുപാട് പീസുകൾ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഫസ്റ്റ് പോയ ആ ലൈറ്റ് കളർ കുറേ ആളുകൾക്ക് കിട്ടാത്തതുണ്ട് കേട്ടോ. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ട് വീണ്ടും കൊണ്ടുവന്നതാണ്. വേണം വേണമെന്ന് പറഞ്ഞിട്ട് വീണ്ടും എത്തിയ പുതിയ ഐറ്റം ഷാള് പുതിയത് ഇപ്പൊ ഇന്ന് എത്തിയതാട്ടോ. അപ്പൊ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. ഒരുപാട് കളറുകളുണ്ട്. എന്താ ലാവൻഡർ ഗ്രീൻ തന്നെ പല ഐറ്റങ്ങളുണ്ട്. പല ഐറ്റംസ് ഗ്രീൻ ഉണ്ട് കേട്ടോ. Olive green, mehndi green, ash colour രണ്ട് ഐറ്റം, യെല്ലോ, ചിക്കു, മെറൂണ്, ഒരുപാട് item. Black, white, off white, navy blue, അതൊക്കെ പിന്നെ നമ്മളെ സ്ഥിരം കളറുകളാണ്. അതൊക്കെ എന്നും എപ്പോഴും ഉണ്ടാവും. അപ്പൊ ഒരുപാട് ഐറ്റംസ് ഇട്ടാ, ശരിക്കും നിങ്ങൾ കണ്ടോളി. അതിന് ശേഷം വാട്സപ്പിൽ പോരി. നൂറ്റി ഇരുപത് രൂപ ഷാളിന്റെ റേറ്റ്. ഒരു ഷാളിന്റെ റേറ്റ് നൂറ്റി ഇരുപത് രൂപ. നാലെണ്ണം വരെ ഷിപ്പിംഗ് ഉണ്ട്. അഞ്ചെണ്ണം എടുത്താൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപക്ക് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോ ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.